നമസ്കാരം. യാത്രക്കിടെ ട്രെയിനിൽ വച്ച് വയോധിക ദമ്പതിമാരുമായി സൗഹൃദം സ്ഥാപിച്ചു. പിറ്റേ ദിവസം തന്നെ ഇവരുടെ വീട്ടിലെത്തി. ഒടുവിൽ മയക്കുമരുന്ന് നൽകി ഇവരെ ബോധം കെടുത്തി കവർച്ച നടത്തി. ഒടുവിൽ യുവാവ് പിടിയിലായിരിക്കുകയാണ്. തൃശൂർ വണ്ടാനപ്പള്ളി തിണ്ടിക്കൽ സ്വദേശിയായ ബാദുഷയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു Valancherry കോട്ടപ്പുറം പെട്രോൾ പമ്പിന് സമീപം താമസിക്കുന്ന കോഞ്ചത്ത് ചന്ദ്രന്റെ വീട്ടിലെത്തി ഭാര്യ ചന്ദ്രമതിയുടെ ആഭരണങ്ങളുമായി പ്രതി മുങ്ങിയത്. കൊട്ടാരക്കരയിൽ നിന്ന് ഡോക്ടറെ കണ്ട് കുറ്റിപ്പുറത്തേക്ക് മടങ്ങുമ്പോൾ ട്രെയിനിലിരിക്കാൻ സീറ്റ് തരപ്പെടുത്തി കൊടുത്തതിലൂടെ യുവാവ് ഇവരുമായി സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. പിന്നീട് കുറെ സംസാരിച്ചു, വീടിന്റെ കാര്യമെല്ലാം പറഞ്ഞുകൊടുത്തു. ഒടുവിൽ പിറ്റേ ദിവസം തന്നെ വീട്ടിലെത്തുകയായിരുന്നു യുവാവ്. ഒടുവിൽ കവർച്ച നടത്തി മുങ്ങുകയും ചെയ്തു. അതേസമയം പോലീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ആറു പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് പ്രതി മോഷ്ടിച്ചത്. തൃശൂരിലെ ജ്വല്ലറിയിൽ നിന്ന് ഇത് വീണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. അതേസമയം കുറ്റിപ്പുറത്തും തിരുവനന്തപുരം, തൃശൂർ, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിലുമായി നാൽപ്പതോളം കേസുകൾ ഇയാളുടെ പേരിലുണ്ട്.